അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ, ഗബ്രി, അർജുൻ, അതേപോലെ തന്നെ സായി കൃഷ്ണ ഇവരെല്ലാവരും കൂടെ ബിഗ് ബോസ് വീട്ടിൽ ബിഗ് ബോസിനല്ല പവർ ടീമിനാണ് അധികാരം എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഇവിടെയുള്ളവരെ കൊണ്ട് നിങ്ങളെല്ലാം ചെയ്യിപ്പിക്കണം, ഇവരുടെ ഉള്ളവർ നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് സായി കുറേ ഉപദേശമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയേണ്ട അതിനൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ശിക്ഷ എന്ന് പറയുന്നത് തൂക്കലും അടിക്കലും വാരലൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നത്, അതിന് മേലുള്ള ശിക്ഷയാണെങ്കിൽ അത് ബിഗ് ബോസാണ് കൊടുക്കേണ്ടത്, അതൊന്നും നമ്മളെയും കൊണ്ട് പറ്റില്ല, നിങ്ങൾ തിങ്ക് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് സായി ഓരോ വലിയ രീതിയിലുള്ള അഡ്വൈസൊക്കെ ജാസ്മിനും അതേപോലെ ഗബ്രിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. സായിന്റെ ഗെയിമിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. സായിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?